ദേശീയപാത കയ്യടക്കി കന്നുകാലിക്കൂട്ടം. കന്നുകാലിക്കൂട്ടം ദേശീയപാത കയ്യടക്കുന്നത് സ്ഥിരം സംഭവമായി മാറുകയാണ്. പൊതുസ്ഥലങ്ങളിൽ മേയാൻ വിടുന്ന കന്നുകാലിക്കൂട്ടം ദേശീയപാതയിലേക്ക് പ്രവേശിക്കുന്നു. ഇവ ഗതാഗതത്തിന് പോലും തടസ്സം വരുത്തുന്ന രീതിയിൽ ദേശീയപാത പൂർണമായും കൈയടക്കുന്ന രീതിയും തുടർന്നു വരികയാണ്. ഇതുമൂലം ഇരുചക്ര വാഹനങ്ങളടക്കം നിരവധി വാഹനങ്ങൾ അപകടാവസ്ഥയിലാകുന്നതും പതിവാകുന്നു. ഹോണടിച്ചാൽ പോലും മാറാൻ കൂട്ടാക്കാതെ നടുറോഡിൽ നിലയുറപ്പിക്കുന്ന കന്നുകാലിക്കൂട്ടം ഇരുചക്രവാഹനക്കാർക്ക് വലിയ അപകട സാധ്യതയാണ് സൃഷ്ടിക്കുന്നത്. ദേശീയപാത നൂറ്റി എൺപത്തി മൂന്നിലും മലയോര ഹൈവേയുടെ കുട്ടിക്കാനം കട്ടപ്പന റൂട്ടിലുമാണ് സ്ഥിരമായി കന്നുകാലിക്കൂട്ടങ്ങളെ കാണപ്പെടുന്നത്. ഈ കഴിഞ്ഞ ദിവസം പഴയ പാമ്പനാർ മുതൽ പാമ്പനാർ വരെയുള്ള ദേശീയപാത നൂറ്റി എൺപത്തി മൂന്നിൻ്റെ ഭാഗങ്ങൾ കന്നുകാലിക്കൂട്ടം കൈ വാഹന ഗതാഗതത്തെ തടസ്സപ്പെടുത്തുന്ന രീതിയിലാണ് ഇവറ്റകൾ നടുറോട്ടിൽ വിലസുന്നത്. രാത്രികാലങ്ങളിൽ നടുറോട്ടിൽ കിടക്കുന്ന കന്നുകാലികൾ വാഹനയാത്രികർക്ക് വലിയ അപകട ഭീഷണിയും സൃഷ്ടിക്കുന്നുണ്ട്. ബന്ധപ്പെട്ട അധികാരികൾ വേണ്ട മേൽനടപടി സ്വീകരിക്കണമെന്ന് നാട്ടുകാരുടെയും യാത്രക്കാരുടെയും ആവശ്യം ശക്തമാകുന്നു. ബന്ധപ്പെട്ട അധികാരികൾ വേണ്ട മേൽനടപടി സ്വീകരിക്കും എന്ന പ്രതീക്ഷയോടെ നാട്ടുകാർക്കും യാത്രക്കാർക്കുമൊപ്പം ന്യൂസ് ബ്യൂറോ, Peermade live.